പ്രിയപ്പെട്ടവരെ, വയനാട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ബാണാസുര സാഗർ ഡാം. ഇന്ത്യയിലെ മണ്ണുകൊണ്ട് നിർമ്മിച്ച എർത്ത് ഡാമുകളിൽ ഏറ്റവും വലിയ ഡാമാണ് ബാണാസുര സാഗർ ഡാം. ഏഷ്യയിൽ ഈ ഡാമിന് രണ്ടാം സ്ഥാനമാണുള്ളത്. ഈ ഡാമിലെ സ്പീഡ് ബോട്ടിൽ നിങ്ങൾ യാത്ര ചെയ്താൽ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുക. ഒറ്റപ്പെട്ട ദ്വീപുകൾ, റിസോർട്ടുകൾ, തുരുത്തുകൾ, ഇവയെല്ലാം നമുക്ക് ആസ്വദിക്കാൻ കഴിയും. വയനാടിൻ്റെ തണുപ്പിൽ അതിവേഗം കുതിച്ചു പാഞ്ഞ് ആവേശം മലതല്ലി ഹൃദയമിടിപ്പ് കൂട്ടുന്ന ഒരു മനോഹര യാത്രയാണ് ബാണാസുര സാഗർ ഡാമിലെ സ്പീഡ് ബോട്ട് സവാരി. ഈ യാത്രയിൽ ചിന്നിച്ചിതറിയ വെള്ളത്തുള്ളികൾ പാൽ കളറിൽ ഒരാളുയരത്തിൽ പൊങ്ങി നമ്മുടെ ദേഹത്ത് വന്ന് പതിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം ഒന്ന് വേറെ തന്നെയാണ്. വയനാടിൻ്റെ ഹൃദയഭാഗത്ത് ബാണാസുര ഡാമിലെ ശാന്തമായ ജലാശയത്തിലൂടെ വെള്ളം നുകഞ്ഞുമാറ്റി മനോഹരമായ പച്ചപ്പിൻ്റെ മടിത്തട്ടിലെ മാസ്മരിക കാഴ്ചകൾ കണ്ട് ആൻഡ്രിനാലിൻ റഷ് സമ്മാനിച്ച യാത്രയുടെ മനോഹാരിത ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, വർണ്ണിക്കാൻ വാക്കുകളില്ല. ഈ മനോഹര തീരം, വയനാടിൻ്റെ സ്വർഗഭൂമി, പ്രകൃതിയുടെ വശ്യസുന്ദരമായ കാഴ്ചകൾ നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. ജലാശയത്തിലെ വെള്ളം മഴത്തുള്ളികൾ പോലെ ചിന്നിച്ചിതറി വീഴുന്നത് കാണാൻ അതിമനോഹരമാണ്. കുളിര് നൽകുന്ന തണുത്ത കാറ്റും പോകരുത് എന്ന് പറഞ്ഞ് കാർമേഘങ്ങളെ തടഞ്ഞു നിർത്തിയ കുന്നിൻ ചെരിവുകളും മലകളും പുതപ്പണിഞ്ഞ കോടമഞ്ഞും നട്ടുച്ച നേരത്തും ഈ വശ്യസുന്ദര ഭൂമിയിൽ കുളിര് നൽകും. പ്രിയപ്പെട്ടവരെ, ബാണാസുര ഡാമിൻ്റെ ഉള്ളിലൂടെ അതിവേഗതയിലുള്ള ബോട്ട് യാത്ര നൽകുന്ന ആവേശം ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. വെള്ളത്തിലൂടെ റോക്കറ്റിൻ്റെ വേഗതയിൽ ബോട്ട് കുതിച്ചു പായുമ്പോൾ കാറ്റ് മുഖത്തടിക്കുന്നതും ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ കാണുന്നതും ഒരു നല്ല ഓർമ്മയായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പരമാവധി ലൈക്കും ഷെയറും തരാൻ നിങ്ങൾ മടി കാണിക്കരുത്. തരുമെന്നുള്ള പ്രതീക്ഷയോടെ.
മാഷെന്താ പേടിച്ചിരിക്കുക? മാഷ് പേടിച്ചിരിക്കുക, ബലത്തിൽ പിടിച്ചിരിക്കണേ. ഏ?
അതിമനോഹരമായ കാഴ്ചകളുമായി അടുത്ത ഒരു വീഡിയോവുമായി വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.